നാട്ടുകാരെന്താ പറയുക, കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പെണ്ണിനെ വെളിയിലാക്കി എന്ന് പറയുകയല്ലേ, നിങ്ങൾ അതും കൂടെ എന്റെ തലയിൽ ഉണ്ടാക്കാനാണോ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ വഴക്ക് പറഞ്ഞു. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അയ്യോ അച്ഛാ, ഞങ്ങള് അച്ഛാന്നല്ല സോറി അങ്കിളെ, ഞങ്ങൾ അതൊന്നും വിചാരിച്ചിട്ടല്ല. അതെ ഇന്നലെ സച്ചി ഞങ്ങളെ റൂമിൽ കിടത്തില്ല എന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ ഞങ്ങക്ക് റൂം കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ അതും കൊണ്ട് ജസ്റ്റ് ഇതൊന്ന് മേടിച്ചതാ. അപ്പൊ പിന്നെ ഞങ്ങൾ ഓർത്തു രാത്രി വെറുതെ ഒരു രസത്തിന് ഇവിടെ വന്ന് കിടന്നേക്കാന്ന്. ഏതായാലും ഈ പരിപാടി ഇവിടെ നടക്കില്ല. ദേ വർഷേനെ പറഞ്ഞ് ശ്രീകാന്തേ നീ മനസ്സിലാക്കിക്കോണെന്ന് പറഞ്ഞു. അപ്പൊ രേവതിയും പറഞ്ഞു, വർഷ വേണ്ടാട്ടോ, ഇനി ഈ കാര്യമൊന്നും ചെയ്യണ്ട, കാരണം പുറത്തുനിന്ന് ഒരാൾക്കാർ നോക്കുമ്പോ നിങ്ങൾ വിവാഹം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, അപ്പൊ അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇത് മോശമല്ലേ, അപ്പൊ അതുകൊണ്ട് ഇനി ഈ കാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല രേവതി, നമ്മളെന്തിനാ വെളിയിലുള്ളവരെ നോക്കുന്നത്? നമ്മൾ വെളിയിലുള്ളവരെ നോക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ പോരെ. ഇനിയിപ്പം വെളിയിലുള്ളവർ പറയുന്ന പോലെയാണോ നമ്മൾ ജീവിക്കുന്നത്? നമുക്ക് ചെലവിന് തരുന്നത് നമ്മൾ തന്നെ നമ്മൾ തന്നെ നമുക്ക് ചെലവിന് തരണം. അല്ലാതെ മറ്റുള്ളവരൊന്നും അല്ലല്ലോ, ഈ പറയുന്നവരൊന്നും അല്ലല്ലോ ചെലവിന് തരുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക വർഷ, നീ ഇനിയിപ്പോ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഉണ്ടല്ലോ അവളുടെ താളത്തിനൊത്തിങ്ങനെ ഏത് നേരവും തുള്ളരുത്. നീ എന്താ ഈ കാണിക്കുന്നത്? ഭാര്യയുടെ താളത്തിനൊപ്പം ഇപ്പം തന്നെ നിന്ന് തുള്ളിക്കഴിഞ്ഞാലുണ്ടല്ലോ അത് ഭയങ്കര പ്രശ്നമാകും, അത് നീ ഭാവിയിലെ അനുഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് അവള് പറയുന്നതെല്ലാം കണ്ണടച്ച് കേട്ട് വിശ്വസിച്ച് കഴിഞ്ഞാലേ നീ തന്നെയാടാ ഒരു വിലയും നിലയും ഇല്ലാതെ പോകുന്നത്. ആണാണെങ്കിൽ കുറച്ച് നിലയും വിലയും ഒക്കെ വേണം, ഇത് അവളുടെ താളത്തിനൊത്ത് തുള്ളുക. അത് പിന്നെ പറഞ്ഞല്ലോ അമ്മേ, വർഷയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഞാനല്ലാതെ പിന്നെ ആരാ ചെയ്തു കൊടുക്കണത്? മതി മതി, നിർത്ത് നിർത്ത്, ഇനിയിപ്പോ കൂടുതൽ ഇവിടെ നിന്ന് സംസാരിച്ച് കുളവാക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനും അല്ല, ശ്രുതിക്കും ശ്രുതിക്കും അങ്ങ് സുഖിക്കുന്നില്ല കേട്ടോ. ശ്രുതി പറയുക, ഇതെന്താ ശ്രുതി, ഇതൊക്കെ എന്തൊക്കെയാ കാണേണ്ടി വരുന്നത്? ഇനി ഈ വീട് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു യുദ്ധക്കളമാകാനാ ചാൻസ് കൂടുതൽ. അവളുടെ നാക്ക് കണ്ടില്ലേ നീണ്ടു നിവർന്ന് കിടക്കുക. അത് ശരിയാ ശ്രുതി, അവളുടെ നാക്ക് നീണ്ടിങ്ങനെ കിടക്കുകയല്ലേ. എനിക്ക് തോന്നുന്നു മിക്കവാറും അവൾ അധിക കാലം ഇവിടെ കാണില്ല. അയ്യോ അങ്ങനെ പറയല്ലേ, അവൾ ഇവിടെ വേണം, അവൾ ഇവിടെ ഉള്ളത് നമുക്ക് പ്രയോജനം ചെയ്യും. പിന്നെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തിനും ഏതിനും ശ്രീകാന്തിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. അവളെ വലിയ പണമുള്ള വീട്ടിലെ പെണ്ണല്ലേ? അല്ല നീയും വലിയ പണമുള്ള വീട്ടിലെ പെണ്ണല്ലേ? അതേ ശ്രുതി, എങ്കിലും അവൾക്ക് കുറച്ചുകൂടെ സാമ്പത്തികമൊക്കെ ഉള്ള വീട്ടിലെ പെണ്ണായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പിനൊക്കെ ചിലപ്പം അവളെ വേണ്ടി വരും. അതുകൊണ്ട് നമ്മളെല്ലാത്തിനും അങ്ങ് കണ്ണടച്ചു കൊടുത്താൽ മതി. പിന്നെ ഇവരടിയോ ബഹളോ എന്തായാലും ഉണ്ടാക്കട്ടെ, നമുക്കത് മൈൻഡ് ചെയ്യണ്ട എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മേനെ അച്ഛനെയാണ് കേട്ടോ. അപ്പൊ വർഷയുടെ അമ്മയ്ക്കും അച്ഛനും നമ്മുടെ വർഷേനെ കാണണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങോട്ടേക്ക് വരാനൊരു മടി. നമ്മുടെ വർഷയാണെ ഫോൺ വിളിച്ചുമില്ല. അപ്പൊ വർഷയുടെ അച്ഛനോട് അമ്മ പറഞ്ഞു, ശോ മോള് വിളിച്ചില്ലല്ലോ. പിന്നെ അവളിപ്പം വിളിക്കും, ഇരുന്നോ, അവള് വലിയവനാന്ന് പറഞ്ഞ് അവന്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ ഇപ്പൊ നിന്നെ വിളിക്കും. അല്ല എങ്കിലും നമ്മുടെ മോളല്ലേ ഏട്ടാ, നമ്മളൊന്ന് വിളിക്കണ്ടേ ഏട്ടാ, ഞാനൊന്ന് വിളിക്കാൻ പോവാന്ന് പറഞ്ഞ് നേരെ വർഷേനെ വിളിക്കുകയാണ്. വർഷേനെ വിളിച്ചപ്പോ വർഷയാണെ ഒരു ടെന്റൊക്കെ അഴിച്ചു മാറ്റി ഒതുക്കി വെച്ചോണ്ടിരുന്ന സമയത്താണ് വിളിക്കുന്നത്. അമ്മയുടെ കോള് കണ്ട ഉടനെ വാവ് മമ്മിയാണല്ലോ വിളിക്കുന്നത്, മമ്മി ഹലോ എന്താ മമ്മി എന്നിങ്ങനെ ചോദിച്ചപ്പം മോളെ എന്താ മോളെ നീ ഇതുവരെ വിളിക്കാതിരുന്നത്? അത് പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെ മോളെ എന്ത് ചെയ്യാ, മോള് എന്തെങ്കിലും കഴിച്ചോ? അത് പിന്നെ കഴിച്ചൊന്നുമില്ല, ഞാനിപ്പോ ഉണ്ടല്ലോ ഇവിടെ ഞങ്ങൾ ഇന്നലെ ഒരു ടെന്റ് അടിച്ച് അതിനകത്താ കിടന്നത്. ടെന്റ് അടിച്ച് അതിനകത്തോ? അതെന്താ അങ്ങനെ? ആ അത് വലിയൊരു കഥയാ, ഇന്നലെ ഇവിടെ റൂമിന് വേണ്ടി കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി. റൂമിന് വേണ്ടി പ്രശ്നം ഉണ്ടായിരുന്നോ? ആ റൂമിന് വേണ്ടി പ്രശ്നമൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞതും പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്തു വർഷയുടെ അമ്മ. കട്ട് ചെയ്തിട്ട് നേരെ ചെന്ന് വർഷയുടെ അച്ഛനോട് പറഞ്ഞു, ദേ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, എന്റെ മോക്ക് അവിടെ കിടക്കാൻ പോലും റൂമില്ല, ഇന്നലെ അവള് റൂമിലല്ല കിടന്നത്, ടെന്റ് അടിച്ചാ കിടന്നതെന്ന്. ഓ എന്റെ മോളുടെ ഒരു അവസ്ഥ, ദേ ഇപ്പൊ തന്നെ നമുക്ക് പോണം, ചോദിക്കണം, ഇത് നമുക്ക് ചോദിക്കണം. ഞാൻ അന്ന് അവിടെ മോളെ കൊണ്ടാക്കാൻ ചെന്നപ്പം അവരെന്തൊക്കെയാ പറഞ്ഞത്, മോളെ പൊന്നു പോലെ നോക്കിക്കോളാന്നൊക്കെ. പിന്നെ അയാളുണ്ടല്ലോ ആ രവീന്ദ്രൻ, അയാള് എന്നെ പെരയ്ക്കകത്ത് പോലും കേറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് കയ്യും കാലും പിടിച്ചിട്ടാ പെരയ്ക്കകത്ത് കയറിയത്. ആഹാ എങ്കിൽ പിന്നെ ഇത് പറ്റിയ അവസരമാ, എനിക്ക് അയാളെ രണ്ടെണ്ണം പറയണം. ഏട്ടാ ബാ നമുക്ക് പോകാന്ന് പറഞ്ഞപ്പം അതെ നീയല്ലേ മോളെ കൊണ്ടാക്കിയത്, നീ തന്നെ പൊക്കോ, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. ആ എങ്കിൽ പിന്നെ ഏട്ടൻ വരണ്ട, ഒരു ഓട്ടോ വിളിച്ചതാ, ഞാൻ ആ ഓട്ടോയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ വർഷയുടെ അമ്മ ഓട്ടോയ്ക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഓട്ടോയ്ക്ക് ചെല്ലുന്നു. ഓട്ടോയ്ക്ക് ചെന്ന് അവിടെ ചെന്ന് ഇറങ്ങുകയാണ്. അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര കണ്ടു. ചന്ദ്ര കണ്ടോണ്ടേ അയ്യോ ഇത് ആരാ കയറി വന്നിരിക്കുന്നത്, വർഷയുടെ മമ്മിയോ? ദേ വർഷ മമ്മി വന്നേക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും എന്റെ മോളെവിടെ, എനിക്ക് എന്റെ മോളെയാ കാണേണ്ടത്. എടി വർഷേ ഇറങ്ങി വന്നേ, ബാഗും സാധനങ്ങളൊക്കെ എടുക്ക, നമുക്ക് വീട്ടിൽ പോകാന്ന് പറഞ്ഞു. അപ്പൊ വർഷ ഇറങ്ങി വന്നിട്ട് എന്താ അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ ഞാൻ നിന്നോട് പറഞ്ഞു ബാഗും സാധനങ്ങളും എടുക്ക, വീട്ടിൽ പോകാം, ഇനി വീട്ടിൽ പോണം, അല്ലാതെ വേറെ ഒന്നുമില്ല, എനിക്ക് വീട്ടിൽ പോയേ പറ്റൂ മോളെ, നിനക്കിവിടെ ശരിയാവില്ല, ഒരു കിടക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലാത്ത നീ ഇവിടെ എന്ത് ചെയ്യാനാ, പറ്റില്ല പറ്റില്ല, ശരിയാവില്ല, നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, ബാ നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പം വർഷ പറഞ്ഞു, അമ്മേ അമ്മ സമാധാനമായിട്ടിരിക്കുക, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അപ്പൊ രേവതി വന്നു കേട്ടോ. രേവതി വന്ന ഉടനെ നമ്മുടെ വർഷയുടെ അമ്മ രേവതിയോട് പറഞ്ഞു, നീയൊക്കെ കൂടിയല്ലേടി എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, നീയും കൂടെ പറഞ്ഞ ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ലെന്ന്, എന്നിട്ട് ഇപ്പൊ എന്താ നടന്നത്? ശോ അമ്മ ഇതിനു മാത്രം ഇപ്പൊ ഇവിടെ എന്താ നടന്നത്? അല്ല നിനക്കിവിടെ റൂം കിട്ടിയില്ലല്ലോ, നീ ഇന്നലെ വെളിയിലല്ലേ കിടന്നത്? അത് പിന്നെ വെളിയിലാ കിടന്നത്. ആ അത് മതി, ബേ മതിയാക്കിക്കോ നിന്റെ പൊറുതിയെല്ലാം കൂടെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വേണേ നിന്റെ കെട്ടിയോൻ വരുന്നുണ്ടെ കെട്ടിയോനെ കൂടെ വിളിച്ചോ, അല്ലാതെ ഇനി ഇവിടത്തെ പൊറുതി വേണ്ടാന്ന് പറഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, അയ്യോ ഒരിക്കലും വർഷയുടെ മമ്മി അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങള് റൂം കൊടുത്തു, റൂമിനകത്ത് തന്നെ അവര് ഇന്നലെ രാത്രി കിടന്നത്, എന്നിട്ട് എപ്പോഴോ ദേ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ കയറി വന്നത്. രവീന്ദ്രൻ കയറി വന്നിട്ട്, രവീന്ദ്രനല്ല സോറി, സച്ചി കയറി വന്നത്. സച്ചി കയറി വന്നിട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പം വർഷയുടെ അമ്മയാണെങ്കിൽ അതും ഇതും ഒക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുന്നു. അതുമല്ല, നമ്മുടെ വർഷയുടെ അമ്മ ചന്ദ്രയോട് പറയുകയാണ്, നിങ്ങൾക്ക് 3 മക്കളുണ്ടെന്ന് അറിയായിരുന്നല്ലോ, അപ്പൊ നിങ്ങൾക്ക് 3 റൂം പണിയണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ പ്രസവിച്ചു കൂട്ടാൻ പോകരുതായിരുന്നു. ഒരു റൂമോ 2 റൂമോ ഉണ്ടായിരുന്നെങ്കിൽ അത്ര മക്കളെ പ്രസവിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ സച്ചിക്ക് സഹിക്കുവോ? സച്ചി എന്ത് ചെയ്തു? ആഹാ, എന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ വീട്ടിൽ കയറുമെന്ന് അപമാനിക്കുന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പം, അല്ല, ഞാൻ ഉള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞത്. അപ്പോഴാണ് ചന്ദ്ര ചോദിച്ചത്, അല്ല ഇതിനിപ്പോ എന്താ ഇവിടെ ഉണ്ടായത്? അപ്പൊ ശ്രുതി ചോദിച്ചു, അല്ല ഈ വിവരം ഈ ആന്റി അറിയണമെങ്കിൽ ഇവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചു പറയണമല്ലോ. അപ്പൊ ശ്രുതി പറഞ്ഞു, അത് അല്ല ശ്രുതി അല്ല വർഷ പറഞ്ഞു, അത് പിന്നെ ഞാനാ പറഞ്ഞത്, പക്ഷെ ഞാൻ മമ്മിയോട് അതല്ല പറഞ്ഞത്. ഞാൻ ടെന്റ് അഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മമ്മി വിളിച്ചു. മമ്മി വിളിച്ചപ്പോ ഞാൻ ടെന്റ് അഴിക്കാന്ന് പറഞ്ഞു. പിന്നെ റൂം ഇന്നലെ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. റൂമിന്റെ കാര്യം പറയാൻ തുടങ്ങിയത് അമ്മ ഫോൺ കട്ട് ചെയ്തു. ഓഹോ, അപ്പൊ അതല്ല പ്രശ്നം. എടി, അപ്പൊ നീ ഇവിടത്തെ കാര്യങ്ങളൊക്കെ നിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാനല്ലേ നിന്റെ തീരുമാനം, എനിക്ക് മനസ്സിലാവുന്നുണ്ടെടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തല്ല ശ്രുതിയോട് പറയാണ്, കണ്ടില്ലേ കണ്ടില്ലേ, അവൾ ഇപ്പോഴേ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി, തൊട്ടതും പിടിച്ചതും ഒക്കെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, അതും കൊണ്ടാ ഇപ്പൊ എന്തേ കേട്ടോ കേക്ക കണ്ടില്ലേ കാണിക്കുന്ന കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ശ്രുതി പറയാ, നീ മിണ്ടാതിരിക്കുക, കുറച്ച് പ്രശ്നം അങ്ങോട്ടാകട്ടെ, നമുക്കിതെല്ലാം കണ്ടു നിന്ന് ആസ്വദിക്കാം, രണ്ടുപേരും ബെസ്റ്റ്, ചക്കിക്കൊത്ത ചങ്കരം തന്നെ. ഏതായാലും അവരിങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നു, അവരിങ്ങനെ ഇവരുടെ വഴക്ക് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കുമാണ് സച്ചി പറഞ്ഞത്, നിങ്ങൾ കൂടുതൽ പറയുമെന്നും വേണ്ട, നിങ്ങളിപ്പോ പറഞ്ഞല്ലോ എന്റെ അച്ഛനും അമ്മയും ഒത്തിരി പ്രസവിച്ച് കൂട്ടിയെങ്കിൽ അതിനനുസരിച്ചുള്ള മുറി ഉണ്ടാക്കണമായിരുന്നു. അല്ല, നിങ്ങളുടെ വീട്ടില് 10-12 മുറി ഉണ്ടെങ്കിലേ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് അത്രയും പ്രസവിച്ച് കൂട്ടത്തില്ലായിരുന്നോ? കൂട്ടത്തില്ലായിരുന്നോ? എന്നിട്ട് നിങ്ങൾ കൂട്ടിയില്ലല്ലോ. ആ, നിങ്ങൾ ഈ 10-12 മുറി ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പം 10-12 പ്രസവിക്കാനാണോ എന്നിങ്ങനെ ചോദിച്ചതും അത് നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. വർഷയുടെ അമ്മ പറഞ്ഞു, ഹേ, ഈ ചെക്കൻ എന്തൊക്കെ ഈ വിളിച്ചു പറയുന്നത്, ദേ ഒരു മാന്യതയില്ലാത്ത കുടുംബത്തിലാ മോളെ നീ വന്ന് കയറിയിരിക്കുന്നത്, ഇവൻ ഒരു മാന്യതയില്ല, ഇവൻ ഒരു സ്ത്രീയോട് സംസാരിക്കേണ്ട കാര്യമാണ് ഇവൻ സംസാരിച്ചതെന്നും പറഞ്ഞ് അതേ കയറി പിടിക്കാൻ തുടങ്ങി. നമ്മുടെ രവീന്ദ്രൻ അപ്പൊ തന്നെ വന്നു. രവീന്ദ്രൻ ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ രവീന്ദ്രൻ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, സച്ചി ഇവിടെ വഴക്കുണ്ടാക്കി, ദേ വർഷയുടെ അമ്മയോട് അതും ഇതുമൊക്കെ പറഞ്ഞു, വർഷയുടെ അമ്മേനെ ഇങ്ങനെ ചോദ്യം ചെയ്തു, നിങ്ങൾക്ക് അവിടെ 10 റൂം ഉണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് 10 പ്രസവിച്ചില്ല എന്ന് ചോദിച്ചു, അത് ശരിയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നമ്മുടെ ചന്ദ്ര വേറെ ഒരു കാര്യവും പറയുന്നില്ല. രേവതി അതിന്റെ ഇടയ്ക്ക് കയറി അങ്ങനെയല്ല അച്ഛാന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു ചന്ദ്ര, നീ മാറി നിക്കടി, നീ മാറി നിക്ക എന്ന് പറഞ്ഞ് നീക്കി വിടുക. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ നോക്കിയപ്പോ ശരിയാണ്, സച്ചിക്ക് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? പക്ഷെ വർഷയുടെ അമ്മ ചോദിച്ചൊന്നും അവിടെ ആരും പറയുന്നുമില്ല. എന്ത് ചെയ്തു രവീന്ദ്രൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, മാപ്പ് പറഞ്ഞേ പറ്റൂ. വീട്ടിൽ കയറി വരുന്ന ഒരാളോട് എങ്ങനെ പെരുമാറണം നിനക്ക് അറിയത്തില്ലടാ, മാപ്പ് പറയടാ, നീ എന്റെ മകനാണെങ്കിൽ മാപ്പ് പറയടാന്ന് പറഞ്ഞു. സച്ചി എന്ത് ചെയ്യാനാ? സച്ചി അവിടെ വർഷയുടെ അമ്മയുടെ മുമ്പിൽ മാപ്പ് പറയുന്ന ഒരവസ്ഥ ഉണ്ടായി. അത് വല്ലാത്തൊരു വിഷമമായി പോയി നമ്മുടെ സച്ചിക്ക്, സ്വന്തം അച്ഛൻ ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചല്ലോ എന്ന്. പക്ഷെ അവിടെ ഉണ്ടായ ബാക്കി കാര്യമൊന്നും നമ്മുടെ രവീന്ദ്രൻ അറിയത്തുമില്ലായിരുന്നു. നമ്മുടെ ചന്ദ്രയൊട്ട് അത് പറയാനും സമ്മതിച്ചുമില്ല. ഏതായാലും ആ ഒരു വിഷയം അവിടെ തീരുന്നുണ്ടെങ്കിലും ഈ ഒരു വിഷയം അടുത്ത വിഷയത്തിലേക്ക് ചെല്ലുകയാണ്. നമ്മുടെ സച്ചി കള്ളു കുടിച്ചിട്ട് വീട്ടിലെത്തുകയാണ്. അറിയാലോ സച്ചി കള്ളു കുടിച്ചിട്ട് വന്നാൽ എന്താ പ്രശ്നം എന്ന്. ഒത്തിരി ഒന്നും വെള്ളം അടിക്കുന്നില്ല, ലേശം വെള്ളം അടിക്കുന്നുള്ളൂ. ലേശം അടിച്ചാലും ഒത്തിരി അടിച്ചാലും കുടിയനെന്നും കുടിയൻ തന്നെയാണ്, അത് വേറെ കാര്യം. നമ്മുടെ സച്ചിനെ തന്നെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. സച്ചി വന്നിട്ട് രേവതിയോട് പറയുന്നു, രേവതി ബാ നമുക്ക് പോയി കിടക്കാന്നൊക്കെ പറയുന്നു. അപ്പം പറഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചപ്പാത്തി കഴിക്കുക, സച്ചിയേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാനൊരു ഇച്ചിരി ഇച്ചിരി കുടിച്ചോളൂ എന്ന് പറഞ്ഞപ്പം അത് ഇച്ചിരി കുടിക്കുന്നതിന് എന്താ, ഇച്ചിരി കുടിക്കുന്നതിന് എന്താന്നോ, ഒത്തിരി കുടിച്ചാലും ഇച്ചിരി കുടിച്ചാലും കുടിച്ചിട്ടുണ്ടല്ലോ, ദേ ചപ്പാത്തി കഴിക്കുന്നില്ലേ, അത് പിന്നെ എനിക്ക് ചപ്പാത്തി വേണ്ട, എനിക്ക് 2 ഓംലേറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കയറി വരുന്നത്. അപ്പൊ വർഷയും ശ്രീകാന്തിനും കൊടുക്കാൻ വേണ്ടി ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവരും കൂടെ വന്നിട്ടേ ഞാൻ കിടക്കുന്നുള്ളൂ എന്നാണ് നമ്മുടെ രേവതി അപ്പൊ പറഞ്ഞത്. അവർ വന്ന ഉടനെ ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചെന്നും പറഞ്ഞു. സച്ചിക്ക് ഇഷ്ടപ്പെടുവോ? എന്റെ ഭാര്യ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് കാത്തിരുന്നിട്ട് നിങ്ങൾ പുറത്ത് കഴിച്ചിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ, എന്റെ പെണ്ണുമ്പിള്ളയുടെ സമയം കളയേണ്ട കാര്യമുണ്ടോ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് വലിയൊരു ബഹളവും അടിയുണ്ടാക്കുകയാണ്. വലിയൊരു അടിയായിട്ട് മാറുകയാണത്. കാരണം സച്ചി കള്ളു കുടിച്ചത് പെട്ടെന്ന് നമ്മുടെ വർഷയ്ക്ക് മനസ്സിലായിട്ട് ദേ ഇത് ഇയാൾ കള്ളു കുടിച്ചിട്ടാ ഈ കിടന്ന് പറയുന്നതെന്നൊക്കെ പറയുന്നു. നമ്മുടെ രവീന്ദ്രൻ അത് അറിയുന്നു. രവീന്ദ്രന്റെ കയ്യിൽ നിന്നും വീണ്ടും നമ്മുടെ സച്ചിക്കിട്ട് പൂരം വഴക്കും ചീത്തയും മാത്രമാണ് കേൾക്കുന്നത്. അങ്ങനെ നമ്മുടെ വർഷയും അതും ഇതും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ കുടിക്കാൻ, നിങ്ങൾക്ക് ഒരു മാന്യത കാണിച്ചൂടെ, നിങ്ങൾക്ക് ഒരു ക്ഷമയില്ല, നിങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ എന്തിനാണ് ഇങ്ങനെ കോമാളിയായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കുറേ പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചി അവിടെയും തോറ്റുപോയി. സത്യം പറഞ്ഞാൽ സച്ചി അല്ല, രേവതി തന്നെയാണ് അവിടെ തോറ്റുപോയത്. രേവതിക്ക് ഇതൊക്കെ കാണുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. രേവതി കുറേ പറഞ്ഞു കേട്ടോ, സച്ചിനെയും കുറേ പറഞ്ഞു, നിങ്ങൾ കാരണം ഞാനല്ലേ ഇപ്പൊ നാണക്കേട് അനുഭവിക്കുന്നത് എന്നൊക്കെ. ഏതായാലും ആ ഒരു വിഷയം അങ്ങനെയായി തീരുകയാണ്. പിന്നെ കാണിക്കുന്ന കുറച്ച് സീനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. വർഷയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നത് കുറേ സ്വർണങ്ങളൊക്കെ ആയിട്ടാണ്. സ്വർണവും കുറേ നെക്ലേസ് ഒക്കെ ആയിട്ട് 10-100 പവനുമായിട്ട് വരുന്നുണ്ട്. ഇതേതായാലും ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. ശ്രുതിയുടെ മനസ്സിൽ തീമഴ പെയ്യാൻ തുടങ്ങി. ശ്രുതിക്ക് മനസ്സിലായി എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല ചന്ദ്രയുടെ മുമ്പിൽ. ചന്ദ്രയുടെ സ്വഭാവം അനുസരിച്ച് പണമുള്ള മരുമകളുടെ കൂടെ നിൽക്കത്തുള്ളൂ, സ്നേഹം കാണിക്കത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് നമ്മുടെ ചന്ദ്ര ചെയ്യുന്നത്. നമ്മുടെ ശ്രുതിനെ കുറച്ച് അവഗണിക്കാനൊക്കെ തുടങ്ങുന്നു. അപ്പൊ ഇവയൊക്കെ കോർത്ത് ഇണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമായിട്ട് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഞാനിപ്പോ ഇത് അടുത്ത ആഴ്ചയിലെ വിശേഷം പറഞ്ഞത് ആദ്യമായിട്ട് ഈ ചാനലിൽ നമ്മൾ വന്നതുകൊണ്ടാണ്. ഇനിയിപ്പം നമ്മൾ ഈ കഥ ഇപ്പം ഞാൻ പറഞ്ഞു നിർത്തിയില്ലേ, ഇതിന്റെ ബാലൻസ് ആയിട്ട് നമ്മളങ്ങ് പറഞ്ഞു പോകും. പിന്നെ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഒക്കെ നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ ഇടുന്നുണ്ട്. എന്നും രാവിലെ 7:30 നമ്മൾ ഫുൾ വിശേഷം, എന്നത്തെ ഫുൾ വിശേഷം ഇടുന്നുണ്ട്. പിന്നെ വൈകിട്ട് നമ്മൾ എന്നും 8, 5, 8, 10 ആകുമ്പോഴത്തേക്കും നമ്മൾ പ്രമോ വിശേഷം, അതായത് നാളെ വരാനിരിക്കുന്ന എപ്പിസോഡും ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. Tata bye bye.